കുറച്ച് മാസങ്ങൾക്ക് മുന്നേ നിങ്ങളെ ഞാനൊരു പ്രിൻ്റർ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. വളരെ കുട്ടിയായിട്ടുള്ള ഒരു പ്രിൻ്റർ. തെർമൽ പേപ്പർ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഈ ഒരു പ്രിൻ്ററിൽ നമുക്ക് ഒരുപാടധികം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, പോർട്ടബിളായിട്ട് കൊണ്ട് നടക്കാൻ പറ്റും. പക്ഷേ അതിൻ്റെ ഒരു മെയിൻ പോരായ്മ എന്ന് പറയുന്നത് വളരെ കുട്ടി സൈസിൽ മാത്രമേ പ്രിൻറ്റ് ചെയ്യുള്ളൂ എന്നുള്ളതായിരുന്നു. എന്നാൽ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്രിൻ്റർ എന്ന് പറയുന്നത് അതേപോലെ തന്നെ പോർട്ടബിളാണ്, പക്ഷേ ഇത് A4 സൈസിലാണ് പ്രിൻറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതായത് A4 സൈസിൽ നമ്മൾ നോർമലായിട്ട് ഫോട്ടോസ്റ്റാറ്റ് കടയിലൊക്കെ പോയി എടുക്കുന്നത് പോലെ A4 സൈസിൽ നമുക്ക് പ്രിൻറ്റ് ചെയ്യാൻ പറ്റിയ, എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു പ്രിൻ്ററാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. ഒട്ടും താമസിപ്പിക്കാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. Let's get start. ഈ ഒരു പ്രിൻ്റർ എന്ന് പറയുന്നത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഭയങ്കര പോർട്ടബിളാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്രിൻ്ററിനോടൊപ്പം ഒരു സ്റ്റാൻഡേർഡ് സൈസായിട്ട് കുറച്ച് സാധനങ്ങളൂടെ നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടും. ഈ ഒരു പ്രിൻ്റർ വാങ്ങിക്കാൻ നിങ്ങൾക്ക് രണ്ടിടത്ത് പോയി കഴിഞ്ഞാൽ വാങ്ങിക്കാം. ഒന്ന് പെരി പേജിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ വാങ്ങിക്കാം, ആമസോണിൽ നിന്ന് വാങ്ങിക്കാം. എന്തായാലും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടുന്ന് വാങ്ങിക്കാവുന്നതാണ്. ഇന്നത്തെ ഈ ഒരു പ്രിൻ്റർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആദ്യം തന്നെ ഇതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് സൈസിനോടൊപ്പം കിട്ടുന്ന ഒരു സാധനമാണ് ഈ ഒരു ഫോൾഡഡ് തെർമൽ പേപ്പർ എന്ന് പറയുന്നത്. ഇതൊരു A4 size പേപ്പറാണ്. നോർമലായിട്ട് നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന പേപ്പർ എന്ന് പറയുന്നത് തെർമൽ പ്രിൻ്റേഴ്സിലൊക്കെ യൂസ് ചെയ്യുന്ന തരത്തിലുള്ള പേപ്പേഴ്സാണ് ഇതെന്ന് പറയുന്നത്. പക്ഷേ ഇതിനോടൊപ്പം തന്നെ ഈ ഒരു A4-ൻ്റെ ഫോൾഡഡ് തെർമൽ പേപ്പർ കിട്ടും. അതായത് ഇതിനകത്ത് 100 എണ്ണം വരുന്നുണ്ട്. 100 എണ്ണം നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ആ തരത്തിലുള്ളൊരു പേപ്പേഴ്സാണ്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് ഞാനെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം. നമുക്ക് നമ്മുടെ പ്രിൻ്ററിലേക്ക് തന്നെ തിരിച്ചു പോകാം. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എക്സ്ട്രാ 2 റോൾഡ് തെർമൽ പേപ്പർ നിങ്ങൾക്ക് ഇതിനോടൊപ്പം കിട്ടുന്നുണ്ട്. അതും A4 size തന്നെയാണ്. ഇതാണ് നമ്മുടെ പ്രിൻ്റർ എന്ന് പറയുന്നത്. പ്രിൻ്ററിലേക്ക് വരുന്നതിന് മുന്നേ എന്തൊക്കെയാണ് നമുക്ക് ബോക്സിനകത്ത് കിട്ടുന്നത് നോക്കാം. ബോക്സിനകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇൻസ്ട്രക്ഷൻ മാനുവൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടൈപ്പ് C കേബിളും കൊടുത്തിട്ടുണ്ട്. ഇത് ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡിവൈസാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കറണ്ട് ഇല്ലെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രിൻ്ററാണ്. അതായത് 2600 mAh ഒരു ബാറ്ററിയാണ് ഇതിനകത്ത് വരുന്നത്. അല്ലെങ്കിൽ 90 ദിവസത്തെ ഒരു സ്റ്റാൻഡ് ബൈ ടൈം നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടുമെന്നുള്ളതാണ്. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു 3 മണിക്കൂർ നിങ്ങൾക്ക് തുടർച്ചയായിട്ട് പ്രിൻറ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഒരു 160 പേപ്പർ തെർമൽ പേപ്പർ യൂസ് ചെയ്യുന്നത് വരെ നിങ്ങൾക്ക് ഒറ്റ ചാർജിൽ ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതാണ്. എന്തായാലും നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റിലേക്ക് തന്നെ തിരിച്ചു വരാം. മുകൾ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു നല്ലൊരു ഫാബ്രിക് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. അത് നല്ലൊരു എന്താ പറയുക ഒരു ലുക്ക് അതിന് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ടോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പിങ്ക് ഗോൾഡിൻ്റെ ഒരു സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഓണാക്കുന്ന സമയത്ത് ഗ്രീൻ കളറിൽ ലൈറ്റ് കത്തുന്നതാണ്. ഇവിടെയായിട്ട് ആ ഒരു പെരി പേജിൻ്റെ ലോഗോ കൊടുത്തിട്ടുണ്ട്. അതൊരു വൈറ്റ് കളറിലാണ്. താഴ്ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ 2 സ്വിച്ചുകളുണ്ട്. ഈ ഒരു സ്വിച്ചിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സാധനം ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു തെർമൽ പേപ്പറൊക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ നൈസ് ആൻഡ് ടൈഡി ആയിട്ട് തന്നെ ഈ ഒരു ടോട്ടൽ പ്രോഡക്റ്റ് വെച്ചിട്ടുണ്ട്. കൊണ്ട് നടക്കാനും വളരെ എളുപ്പമാണ്. ബാഗിലിട്ടുകൊണ്ട് നടക്കാനും അതുപോലെ എളുപ്പം. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. നിങ്ങളുടെ ആപ്പ് സ്റ്റോറിലേക്ക് പോവുക, അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിലേക്ക് പോവുക. അതിനകത്ത് പെരി പേജ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുക. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരു ആപ്പ് വരുന്നതായിട്ട് കാണാം. ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, ഓപ്പൺ ചെയ്യുക. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് കണക്ടിവിറ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിനകത്ത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് കണക്റ്റ് ആവുന്നതാണ്. ജസ്റ്റ് ഈ ഒരു പ്രോഡക്റ്റ് ഓൺ ആക്കിയാൽ മാത്രം മതി. അപ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി കണക്റ്റ് ആവുന്നതായിട്ട് കാണാം. കണക്ട് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് കുറച്ചധികം ഫീച്ചേഴ്സ് ഇവിടെ കാണാൻ പറ്റും. അതായത് A4 select ചെയ്യണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കുഞ്ഞു പേപ്പേഴ്സ് സെലക്ട് ചെയ്യണോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ച പ്രിൻ്ററിൽ ചെറിയ റോൾസാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ആ റോൾ വേണമെങ്കിൽ നമുക്ക് ഇതിനകത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നോർമലായിട്ടുള്ള A4ഉം ഇതിനകത്ത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നീടുള്ളത് ഡോക്യുമെൻറ്റ് പ്രിൻറ്റിംഗ് എന്ന് പറയുന്ന ഓപ്ഷനാണ്. അതായത് ഇതിനകത്ത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് പ്രിൻറ്റ് ചെയ്യാവുന്നതാണ്. അത് ഈസി ആയിട്ട്, വളരെ ഈസി ആയിട്ട് പ്രിൻറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് വേണമെങ്കിൽ നമുക്കിവിടെയായിട്ട് ഒരു ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞിട്ട്, അതായത് ഒരു SLCയുടെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ളൊരു ഫോമിൻ്റെ നമുക്ക് വേണമെങ്കിൽ ഒരു PDF print ചെയ്ത് നോക്കാം. അപ്പോൾ അത് കിടുക്കനായിട്ട് പ്രിൻറ്റ് ചെയ്ത് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അത്രയ്ക്ക് സിമ്പിളാണ് ഇതിലെ ഓരോ കാര്യങ്ങളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് മറ്റ് കാര്യങ്ങൾ ഇതിനകത്ത് പ്രിൻറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഫോട്ടോ ഓപ്ഷൻസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഫോട്ടോസ് കസ്റ്റമായിട്ട് നിങ്ങളുടെ ഫോണിൽ എടുത്തതോ അങ്ങനെ എടുത്തിട്ടിരിക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഈസി ആയിട്ട് പ്രിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇവിടെ ഞാൻ വക്കാണ്ട ഫോർ എവർ വേണമെങ്കിൽ നമുക്ക് പ്രിൻറ്റ് ചെയ്തെടുക്കാം. ഇതിനകത്ത് കയറുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഫിൽറ്റേഴ്സ് പോലെ കുറച്ച് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അതായത് എത്രത്തോളം ഡാർക്ക്നെസ്സിലെടുക്കണം അല്ലെങ്കിൽ ഏത് തോതിലെടുക്കണം എന്നൊക്കെ നമുക്ക് ഇതിനകത്ത് ചൂസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ആ സെറ്റിങ്സുകളൊക്കെ ഫിനിഷ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ജസ്റ്റ് ഇതിനെ പ്രിൻറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ സൂപ്പർ ഫാസ്റ്റായിട്ടും സൂപ്പർ സ്മൂത്തുമായിട്ട് ആ ഒരു ഫോട്ടോ പ്രിൻറ്റ് ചെയ്ത് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി അടുത്തതെന്ന് പറയുന്നത് സ്കാൻ പ്രിൻറ്റിംഗ് ആണ്. സ്കാൻ പ്രിൻറ്റിങ്ങിലേക്ക് വരുമ്പോഴത്തേക്കും നോർമലി നമുക്ക് എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ നമ്മൾ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് സ്കാൻ ചെയ്തുകൊണ്ട് നമുക്കത് പ്രിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതായത് നമ്മളുടെ ആംഗിളിനനുസരിച്ചിട്ട് കറക്റ്റായിട്ട് ലെവൽ ചെയ്തൊക്കെ എടുക്കാൻ പറ്റുമെന്നുള്ളതാണ് സ്കാൻ പ്രിൻറ്റിംഗ് എന്ന് പറയുന്നത്. ബേസിക്കലി നമ്മൾ പണ്ട് ക്യാം സ്കാനറിലും അതുപോലെ തന്നെ അഡോബ് സ്കാനിലും ഒക്കെ ചെയ്ത അതേ ഒരു സംഭവം നമുക്ക് ഈ ഒരു ആപ്പിനകത്തും ചെയ്യാൻ പറ്റും. പിന്നീടുള്ളത് ടെംപ്ലേറ്റ് പ്രിൻറ്റിംഗ് ആണ്. ഇതിനകത്ത് നമുക്ക് ഒരുപാടധികം ടെംപ്ലേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലൈക്ക് ഫോട്ടോസ്, ആനിമേ ക്യാരക്ടേഴ്സ്, അതുപോലെ തന്നെ വർക്കിങ്ങിൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു ടെംപ്ലേറ്റ് രൂപേണ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ ആ തരത്തിലുള്ള എന്തെങ്കിലും ടെംപ്ലേറ്റ്സ് പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗൺലോഡ് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ഒരുപാടധികം ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം, അതുപോലെ തന്നെ പ്രിൻറ്റ് ചെയ്യാനും പറ്റും. നമ്മൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത് ഇതിനകത്ത് റോളബിൾ തെർമൽ പേപ്പർ ഇട്ട് കഴിഞ്ഞാലുള്ള കാര്യങ്ങളാണ്. ഇനി ഫോൾഡബിൾ ആണെങ്കിൽ ഏതാണ്ട് ഇതൊക്കെ തന്നെയാണ്. പക്ഷേ ഫോൾഡബിൾ ഇടുന്നതിന് ഒരു പ്രത്യേക രീതിയുണ്ട്. അതായത് ഫോൾഡബിൾ പേപ്പറിൻ്റെ ഈ ഒരു സാധനം എടുത്തതിന് ശേഷം നിങ്ങൾക്ക് കണ്ടിന്യൂസ്ലി നിങ്ങൾക്ക് ആ ഒരു പേപ്പർ ഫോൾഡബിൾ ആയിട്ട് തന്നെ വരുന്നതാണ്. ഇതിൻ്റെ ഒരു മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് അതിന് കുറച്ചുകൂടെ ഒരു തിക്നെസ്സിൻ്റെ വ്യത്യാസമുണ്ട്. മാത്രമല്ല ഈ ഒരു പേപ്പറിലേക്ക് വരുമ്പോഴത്തേക്ക് മറ്റേതുപോലെ ചുരുണ്ടു പോകുന്ന ഒരു ഇഷ്യൂ ഇതിനകത്ത് വരില്ല എന്നുള്ളതാണ്. കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് നീണ്ട രീതിയിൽ തന്നെ പ്രിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് ഇതിനും ഞാൻ സാമ്പിളായിട്ട് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. അതായത് നോർമലായിട്ട് നമ്മൾ മറ്റതിൽ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെയാണ് ഇതിലും പ്രിൻറ്റ് ചെയ്യുന്നത്. ഡോക്യുമെൻറ്റ്സിൻ്റെ ഭാഗം എടുക്കുമ്പോഴത്തേക്കും ഇവിടെയായിട്ട് ഞാനിപ്പോൾ ഒരു ഡീഫോറസ്റ്റേഷൻ്റെ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. ഏതാണ്ട് 4 പേപ്പറോളം വരുന്ന ഈ ഒരു സാധനം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പ്രിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ക്വാളിറ്റി എന്ന് പറയുന്നത് അടിപൊളിയാണ്. നമ്മൾ ആ ഒരു റോളബിളിൽ എടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ക്വാളിറ്റിയാണ് ഏത് നമ്മുടെ ഈ ഒരു ഫോൾഡബിളിലേക്ക് വരുമ്പോഴത്തേക്കും. അങ്ങനത്തെ കുറച്ച് വ്യത്യാസങ്ങൾ നമുക്ക് ഇതിനകത്ത് അറിയാൻ പറ്റും. ഫോട്ടോ എടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ക്വാളിറ്റി വ്യത്യാസം ഇതിനകത്ത് അറിയാൻ പറ്റും. കുറച്ചുകൂടെ ഡാർക്കറാണ് ഈ ഒരു ഫോൾഡബിളിൽ എടുക്കുന്നത്. മറ്റേത് മോശമെന്നല്ല, എന്നാലും കുറച്ചുകൂടെ ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ മടങ്ങി വരുന്നില്ല എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. ആ ഒരു 203 DPIയുടെയും ആ ഒരു ടോപ്പ് റിസൾട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫോൾഡബിൾ പേപ്പർ വളരെയധികം യൂസ്ഫുൾ ആവുന്നുണ്ട്.
പിന്നെ നമുക്ക് ആ ഒരു ടെംപ്ലേറ്റ് പ്രിൻറ്റിങ് ഇതിനകത്തും അതുപോലെ എടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇവിടെയായിട്ട് ഞാനൊരു മാങ്ക ലൈക്ക് സംഭവം ഞാനിവിടെ ഒരു അനിമേ ക്യാരക്ടേഴ്സിൻ്റെ സംഭവം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു സംഭവം പ്രിൻറ്റ് ചെയ്ത് വരുന്നതെന്ന് പറയുന്നത് നല്ലൊരു ക്വാളിറ്റിയിൽ തന്നെയാണ്. അത് നമുക്ക് ആ ഒരു വ്യത്യസ്തത നമുക്ക് ആ ഒരു ഫോൾഡബിളിലും അതുപോലെ തന്നെ ഈ ഒരു റോളബിളിലും നമുക്ക് ആ ഒരു വ്യത്യാസം തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ യൂസബിൾ ആയിട്ടുള്ള വളരെ പോർട്ടബിൾ ആയിട്ട് കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു A4 size പ്രിൻ്ററാണിത്. അത് ചില സമയത്ത് എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റില്ല, ഒരു A4 size പ്രിൻ്ററാണ് എൻ്റെ കയ്യിലിരിക്കുന്നത് എന്നുള്ളത്. ഇതിൻ്റെ ഒരു സൈസ് എന്ന് പറയുന്നത് നമുക്ക് എൻ്റെ കയ്യിലിരിക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും. നമ്മളൊരു നോർമലായിട്ടുള്ള ഒരു സ്പീക്കർ, ഔട്ട്ഡോർ സ്പീക്കറൊക്കെ കയ്യിൽ കൊണ്ട് നടക്കുന്ന പോലുള്ളൊരു ഫീലാണ് കയ്യിലിരിക്കുന്ന സമയത്ത്. പക്ഷേ ഇത് ആക്ച്വലി ഒരു A4 സൈസിൽ പ്രിൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രിൻ്ററാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു സൈസ് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇതാണ് ഇതിൻ്റെ ഒരു ആക്ച്വൽ സൈസ് എന്ന് പറയുന്നത്. വളരെ പോർട്ടബിളാണ്. ക്വാളിറ്റി നമ്മൾ നേരത്തെ ഉപയോഗിച്ച പ്രിൻ്ററിനെക്കാളുമൊക്കെ നല്ല ക്വാളിറ്റി നമുക്ക് ആ ഒരു ഫീൽ ചെയ്യും. ആ ഒരു പ്രിൻറ്റിങ് ക്വാളിറ്റിയൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വില വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 13,000 രൂപയാണ് ഈ ഒരു സാധനത്തിൻ്റെ വില വരുന്നത്. അത്യാവശ്യം കൂടുതലാണെന്ന് എനിക്കറിയാം. പക്ഷെ നമ്മളെന്നും ഈ ഒരു ചാനൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള പ്രോഡക്റ്റുകൾ നിങ്ങളെ കാണിക്കാറുണ്ട്. ഇതിൻ്റെ വില ഏകദേശം 13,000 സംതിങ് ആണ്. ഇതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഫോൾഡബിൾ പേപ്പറും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്കിത് വാങ്ങിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ പോയിട്ട് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു കോണ്ടന്റോ അല്ലെങ്കിൽ കിടുക്കൻ ആമസോൺ ഫൈൻസുമായിട്ടൊക്കെ വരുന്നത് വരെ ബൈ ഗൈസ്.